ഇത് നമ്മുടെ ശശി തരൂരിൻ്റെ വികസന ഫണ്ടിൽ നിർമ്മിച്ചതാണ് ഈ പന്തപ്ലാമൂട് പാലം. ഏതായാലും ഒരു 2 ഇഞ്ച് കൂടെ വീതി ഉണ്ടായിരുന്നെങ്കിൽ ആട്ടോയ്ക്ക് സുഖമായിട്ട് പോകാമായിരുന്നു. ഇപ്പോൾ ആട്ടോ പോകും ഇതിലൂടെ. ആട്ടോയ്ക്ക് പോകാനുള്ള വീതിയുണ്ട്. അത് വൃത്തിഹീനമായിട്ട് കിടക്കുകയാണ്. അല്ല, അവിടെ വലിയ മലകളൊക്കെ കാണാം, അത്രയേ ഉള്ളൂ. അപ്പോൾ അതായത് ആ മഴക്കാലത്ത് മാത്രമേ ഇവിടെ വരാവുള്ളൂ എന്ന് സാരം. അപ്പം നമ്മൾ amboori ടൗണിനടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ സെൻറ്റ് ജോർജ് ചർച്ച് കാണാം. സെൻറ്റ് ജോർജ് ചർച്ച് ഉണ്ടോ? സെൻറ്റ് ജോർജ് ചർച്ചിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. ഇവിടുന്ന് നമ്മൾ നേരെ ടൗണിലേക്കാണ് പോണത്. അത് സാമാന്യം ഭേദപ്പെട്ട ടൗണാണ് Amboori town. Bank, State Bank, Federal Bank എല്ലാം ഉണ്ട്. Saint Thomas HS Amboori parish hall. Amboori ടൗണിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ആനക്കുളം waterfalls, ഈ എരപ്പൻകുഴി waterfalls, ഇതൊക്കെയാണ് നമ്മളിനിപ്പോൾ കാണാൻ പോകുന്നത്. amboori ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് പോകുന്നിടത്താണ് ആനക്കുഴി waterfalls ഉള്ളത്. നമ്മളിപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. വലിയൊരു മലയുടെ അടിവാരത്തിലേക്കാണ് പോകുന്നത്. നമ്മൾ ആനക്കുഴി വെള്ളച്ചാട്ടം കാണാൻ പോവുകയാണ്. വലിയ ഭീമാകാരമായ ഒരു മലയാണ്. അതിൻ്റെ താഴത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല ഒരു കുത്തിറക്കം, എന്താകുമോ എന്തരോ, നല്ല ഇറക്കമാണ്. വലിയ കുഴപ്പമില്ല, വലിയ കുത്തിറക്കമെന്ന് പറയാനില്ല, കുത്തിറക്കമാണ് എങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. പോകുമ്പോഴാണ് ആനക്കുഴി വെള്ളച്ചാട്ടം. അപ്പം തൊട്ടടുത്ത് തന്നെയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്ക് ഏതായാലും ആനക്കുഴി വെള്ളച്ചാട്ടത്തിലേക്ക് എത്രയും പെട്ടെന്ന് പോകാം. amboori ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് ഇടത്തോട്ട് തിരിഞ്ഞ് ഇടത്തോട്ട് തിരിഞ്ഞ് വന്നാൽ മതി. അപ്പോൾ കാണുന്നതാണ് ആനക്കുഴി വെള്ളച്ചാട്ടം. കണ്ടത് പന്തപ്ലാമൂട് പാലം ഇതാണ്. പന്തപ്ലാമൂട് പാലം. ഇതെല്ലാം നെയ്യാർ റിസർവോയറിൻ്റെ ഭാഗങ്ങളായിട്ട് വരും. അടിപൊളി അടിപൊളി മല, അടിപൊളി മല നിൽക്കുന്നു. മല മല മല. ഈ പന്തപ്ലാമൂട് പാലം വഴി അങ്ങോട്ട് പോയിട്ട് ഇടസൈഡിലേക്ക് പോകുന്നിടത്താണ് ആനക്കുഴി waterfalls ഉള്ളത്. ഇത് നമ്മുടെ ശശി തരൂരിൻ്റെ വികസന ഫണ്ടിൽ നിർമ്മിച്ചതാണ് ഈ പന്തപ്ലാമൂട് പാലം. ഏതായാലും ഒരു 2 ഇഞ്ച് കൂടെ വീതി ഉണ്ടായിരുന്നെങ്കിൽ ആട്ടോയ്ക്ക് സുഖമായിട്ട് പോകാമായിരുന്നു. ഇപ്പം ആട്ടോ പോകും ഇതിലൂടെ. ആട്ടോയ്ക്ക് പോകാനുള്ള വീതിയുണ്ട്. അതാണ് ഈ സൈഡൊക്കെ വരഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഈ നെയ്യാർ റിസർവയറിൻ്റെ ഭാഗങ്ങളൊക്കെ തന്നെയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് പോകുന്നതാണ് ആനക്കുഴി. ഇടത്തോട്ടാണെന്ന് പറയുന്നത് ആനക്കുഴി വെള്ളച്ചാട്ടം. ആനക്കുഴി വെള്ളച്ചാട്ടം. ഇടത്തോട്ട് തിരിയുന്നിടത്താണ് ആനക്കുഴി വെള്ളച്ചാട്ടം. നമുക്കേതായാലും പോയി നോക്കാം, പോയി നോക്കാം. അടിപൊളി മലയാണ്, മല അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. നമ്മൾ ക്യാമറയിൽ കാണുന്ന പോലെയല്ല, നേരിൽ കാണാൻ അടിപൊളി മലയാണ്. കാഴ്ച കൗതുകം തരുന്നതാണ്. ഇവിടെ എവിടെയെങ്കിലും വണ്ടി വെക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. ആനക്കുഴി വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇവിടുന്ന് ഒരു 100 മീറ്റർ മുമ്പോട്ട് കയറുമ്പോഴാണ്. പക്ഷേ waterfalls ഇൽ വെള്ളമില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒഴുക്കൊന്നുമില്ല. നമുക്കൊന്ന് പോയി നോക്കാം ഏതായാലും. എന്താ ഇതുവഴിയൊക്കെ വെള്ളം ഒഴുകി വരുന്നതാണ്. ഈ മേളിൽ നിന്നുള്ള വെള്ളം ഇതുവഴിയൊക്കെ ഒഴുകി വരേണ്ടതാണ്. അപ്പോൾ വെള്ളം കുറവാണ് യഥാർത്ഥത്തിൽ. അപ്പം ഇതുവഴിയാണ് മേൽപോട്ട് കയറേണ്ടത്. കണ്ട, ഇത് വഴിയാണ് മേൽപോട്ട് കയറേണ്ടത്. അപ്പം ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള പ്രത്യേകിച്ച് സൗകര്യം എണക്കിട്ടൊന്നുമില്ലേ. കാണുന്ന ചെറിയ വഴികളിലൂടെ കയറി പോകുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുന്നത്. കണ്ടില്ലേ, ഇതിനൊക്കെ കാട് പിടിച്ചിട്ട് ഇപ്പോൾ ഈ നടപ്പാത ഇങ്ങനെ നമുക്ക് ആ സഞ്ചാരമുള്ള കണക്ക് നമുക്കിവിടെ തോന്നുന്ന ഇതുവഴി ഈ റൂട്ട് വഴി അങ്ങ് പോയാൽ മതി കണ്ട. അപ്പം പ്രത്യേകിച്ച് ഒരു വഴിയായിട്ടൊന്നും ഇല്ല, ഇങ്ങനെ നടപ്പാത ഇങ്ങനെ ഉണ്ട്. അപ്പം ആനക്കുഴി വെള്ളച്ചാട്ടത്തിൽ ഇപ്പം സത്യത്തിൽ വെള്ളം കുറവാണ്, വെള്ളമില്ലെന്ന് തന്നെയാണ്. ആ ചാനൽ വഴി വെള്ളം ഒഴുകുന്നില്ല. അപ്പോൾ മാക്സിമം ഡിസംബർ ലാസ്റ്റിനുള്ളിൽ, ഇപ്പോൾ ജനുവരി ഫെബ്രുവരി 10 അപ്പോൾ ഡിസംബർ ജനുവരി വരെ പോകണ്ട, നവംബർ ഡിസംബർ മാസത്തിലൊക്കെ വന്നാൽ, അപ്പോൾ കറക്റ്റായിട്ട് പറഞ്ഞാൽ ഡിസംബർ മാസത്തിന് മുമ്പ് വരിക. നവംബർ ഡിസംബർ മാസത്തിന്, നവംബർ ഡിസംബർ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നാൽ ഈ waterfalls കാണാൻ പറ്റില്ല. അപ്പം വരുന്നവർ, ഇപ്പോൾ എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്, ഇപ്പോൾ ഇവിടെ waterfalls കറക്റ്റായിട്ട് പോകുന്നില്ല, വെള്ളമില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ വരേണ്ടതുപോലെ ഡിസംബറിന് മുമ്പുള്ള സമയത്ത് ഇവിടെ വരണം, എങ്കിലേ ഇവിടുത്തെ ഈ ആനക്കുഴി വെള്ളച്ചാട്ടത്തിൽ കറക്റ്റായിട്ട് വെള്ളം കാണാൻ സാധിക്കത്തുള്ളൂ. ഇപ്പോൾ കുപ്പി മാലിന്യങ്ങളൊക്കെ കിടക്കുകയാണ്, ഇവിടെ ഒന്നുമില്ല, വെള്ളമില്ല. അപ്പോൾ ഈ മുകളിൽ കാണുന്ന മലയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് ഇവിടെ സാധാരണ കിട്ടുന്നത്. അപ്പോൾ ഇത് ടൂറിസമായിട്ട് ഡെവലപ്പ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് വളരെ ദുഷ്കരമായ കാര്യമാണ്. ഇതിനൊക്കെ കാട് ഉണ്ട്, ഇതിലൂടെ കാട്ടിലൂടെ പോകുമ്പോഴാണ് ഉണ്ട് ഇല്ലിമുളം കാടൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെ ഇട കൂടെയൊക്കെ പോകുമ്പോഴാണ് ഈ ആനക്കുളം waterfalls കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെ ഒന്നുമില്ല, ഓൾറെഡി ഒന്നും ഒരു ചുക്കും മണ്ണാങ്കട്ട ഇല്ല ഇവിടെ, waterfalls ഉം ഇല്ല, ഒന്നുമില്ല. കണ്ടോ, അപ്പോൾ ഇതാണ് അതിൻ്റെ അവസ്ഥ. അപ്പോൾ വന്നതുകൊണ്ട് അവിടെ മറ്റേ മുകളിൽ വരെ ഒന്ന് പോകാം. അപ്പോൾ നമ്മുടെ എക്സ്പീരിയൻസ് ഇവിടെ കണ്ടേ, അപ്പം അല്ലാതെ ആരെങ്കിലും ഇവിടെ വന്നിട്ട് കാര്യമില്ല. കണ്ടേ, ഇതുവഴി കയറി കയറി പോയാൽ കുറച്ചുകൂടെ മുകളിൽ കയറാൻ പറ്റും. ഇല്ലിമുളം കാടുകളൊക്കെ ഉണ്ട്. ഇതുവഴി മുന്നോട്ട് പോകുമ്പോഴാണ് ആനക്കുളം waterfalls എന്ന് പറയുന്ന സ്ഥലമാണ് ഇത്. യഥാർത്ഥത്തിൽ ഇതാണ് ആനക്കുളം waterfalls എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ വെള്ളവുമില്ല, പിണ്ണാക്കുമില്ല. ആനക്കുളം waterfalls ഇൽ ഒന്നുമില്ല. കുറച്ച് കുപ്പിയും പഴന്തുണികളൊക്കെ ഉള്ളു.
ഇതാണ് ആനക്കുളം waterfalls എന്ന് പറയുന്ന സ്ഥലം. ഇതാണ്. ഇതിന് മേൽപോട്ടില്ല, ഇതാണ് മാക്സിമം. ഇവിടെ യാതൊന്നുമില്ല കണ്ടോ. ഇവിടെ ഇച്ചിരി ഒരു മുട്ടപ്പം വെള്ളമുണ്ട്, അത് മാത്രമേ ഉള്ളൂ. അഞ്ചാറ് ചെറിയ ചെറിയ മത്സ്യക്കുഞ്ഞുങ്ങളെയും കാണാം. വലിയ തോൽവിയായിപ്പോയി ആനക്കുളം waterfalls. വാട്ടർഫാൾസും ഇല്ല, വെള്ളവുമില്ല, ഒന്നുമില്ല. അപ്പോൾ വേനൽക്കാലത്ത് ഇങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല. ഡിസംബറിന് മുമ്പുള്ള കാലഘട്ടത്തിൽ വന്നാൽ, മാസങ്ങളിൽ വന്നാൽ, ഡിസംബറിന് മുമ്പുള്ള മാസങ്ങളിൽ വന്നാൽ ഇവിടെ നല്ല waterfalls കാണാമെന്നുള്ളതാണ്. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് പോകാം. ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നമുക്ക് ഇവിടുന്ന് പോകാം. ഇപ്പോൾ നമ്മൾ വലിയ തോൽവിയായിപ്പോയി. നമുക്കത് അറിയത്തില്ല, ആരും അത് പറഞ്ഞത്. ഇപ്പം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്ന കണക്ക് ഇപ്പം ആരും പറഞ്ഞു ഇതുവരെ നമ്മൾ നമുക്കിതറിയത്തില്ലല്ലോ. ഇതാണ് ആനക്കുളം waterfalls എന്ന് പറയുന്നത്. ഇവിടെ ഒരു മനുഷ്യനുമില്ല, ഒരു ആനക്കുഴിയിലേക്ക് പോകുന്നത് നമ്മൾ amboori ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നിട്ട് വീണ്ടും ഇടത്തോട്ട് തിരിഞ്ഞാണ് ആനക്കുളം. ആനക്കുളത്തുനിന്ന് തിരിച്ച് കയറി സ്ട്രെയിറ്റായിട്ടുള്ള റോഡിൽ വരുമ്പോഴാണ് ഒരു 2 കിലോമീറ്റർ വരുമ്പോഴാണ് ഈ എരപ്പൻകുഴി എന്ന് പറയുന്ന സ്ഥലമുള്ളത്. അപ്പോൾ ഇവിടെ എരപ്പൻകുഴി വാട്ടർഫാൾസിൻ്റെ അടുത്തേക്കാണ് നമ്മൾ വന്നത്. എന്നാൽ ഉണ്ട് അവിടെ കുരിശടിയുണ്ട്, ഒരു കുരിശടിയുണ്ട്. ആ കുരിശടിയടുത്ത് നിന്ന് താഴോട്ടിറങ്ങുന്നതാണ്. അപ്പോൾ ഏതായാലും ആനക്കുഴി തോൽവിയാണ്, ഇനിയിപ്പോൾ എരപ്പൻകുഴിയും തോൽവിയാണെന്നാണ് എൻ്റെ ഈ വേനൽക്കാലത്ത് ഈ രണ്ട് സ്ഥലത്തും waterfalls ഇല്ല എന്നാണ് ഇതൊന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ മലകളൊക്കെ കാണുമ്പോൾ അതിൽ പെയ്യുന്ന മഴ വെള്ളം ഒഴുകി താഴെ വരുന്ന ആ ഒരു സമയം. അപ്പോൾ 2-3 ദിവസം മഴയുണ്ടെങ്കിലും ഒരു 3-4 ദിവസത്തേക്ക് ഈ waterfalls കാണും. അത് കഴിയുമ്പോഴേക്കും നിന്ന് പോകുന്നുള്ളതാണ്. അപ്പോൾ മഴക്കാലത്ത് വന്നാലേ ഈ waterfalls കറക്റ്റായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. ഏതായാലും നമുക്കിവിടെ എരപ്പൻകുഴിയിൽ വെള്ളം ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ഏതായാലും വലിയ ശക്തമായ waterfalls അല്ല, അധികം വെള്ളം ഉണ്ടാകാൻ സാധ്യതയില്ല. നമുക്കൊന്ന് പോയി നോക്കാം. ഇങ്ങോട്ട് താഴോട്ട് ബൈക്ക് വരും, ബൈക്കെല്ലാം വരുന്നതാണ്. പക്ഷേ നമ്മുടെ സ്കൂട്ടർ അത്ര പന്തിയല്ല, എന്തോ ഒരു മിസ്റ്റേക്ക് കാണിക്കുന്നു. അതുകൊണ്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ പോയി ഇങ്ങനെ ഇങ്ങനെ പോകാം. എവിടെയാണ് എരപ്പൻകുഴി? എരപ്പൻകുഴി ഇതുവഴി പോയി നോക്കാം. ഇതാണ് അതുവഴി വലത് സൈഡിൽ കൂടെ ഒരു വഴി ഉണ്ടായിരുന്നു, നമ്മൾ തിരിച്ചു വന്നതാണ്. ഇത് തന്നെയാണ്. അതുകൊണ്ട് ഇത് നമ്മൾ വന്നത് തന്നെയാണ് വഴി. അപ്പോൾ എരപ്പൻകുഴി എന്താണ് ചെരപ്പൻകുഴി എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എരപ്പൻകുഴി വെള്ളച്ചാട്ടം.
അപ്പോൾ ഇത് കണക്ക് ഇച്ചിരി ദുർഘടം പിടിച്ച വഴികളൊക്കെയാണ്. നമുക്കൊക്കെ ഇവിടെ ഒരു വീടുണ്ട്, അവിടെ ചോദിക്കേണ്ടതാണ്. ഇതുവഴി ഇങ്ങനെ ഓരോ നടപ്പാത കാണുന്നതല്ലാതെ അത് കണ്ട് വേറൊരു വഴി ഉണ്ടായിരുന്നു ഇവിടെ നേരിട്ട് വരാൻ വേണ്ടി കണ്ട. അതാണോന്നറിയത്തില്ല, നമുക്കത് ചോദിച്ചു നോക്കാം. ഇവിടെ വീടുണ്ട്, ഇതെല്ലാം അടഞ്ഞിട്ടിരിക്കുക. ഒരു വീട് കണ്ട് ഇവിടെ ചോദിക്കാമെന്നാണ് വിചാരിച്ചത്. ഇവിടെ ആരോടും ചോദിക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ അവിടെ ആരും ഇല്ല, അടച്ചിട്ടിരിക്കുന്നു. ജോലിക്കെല്ലാം പോയതായിരിക്കും. ആൾ താമസമുള്ള കണക്കാണ് തോന്നുന്നത്. ആൾ താമസമുള്ള കണക്ക് തോന്നി. ഏതായാലും നമുക്ക് ഇവിടെ ഏതാണ്ട് അരി വെള്ളം ഒഴുകുന്ന ശബ്ദമൊക്കെ കേൾക്കാം. വെള്ളം ഒഴുകുന്നുണ്ട്, ചെറിയ waterfalls ഉണ്ട്. ഇതാണ് എരപ്പൻകുഴി. ഇതാണ് എരപ്പൻകുഴി. ഇതും ചെറിയ ഒരു ഒഴുക്ക് ഇത്രേ ഉള്ളു. കുപ്പിയും മാലിന്യമായിട്ടൊക്കെ കിടക്കുന്നു. എന്താ കുപ്പികളും തടിക്കഷ്ണവും മാലിന്യമായിട്ട് കിടക്കുകയാണ്, വൃത്തിഹീനമായിട്ട് കിടക്കുകയാണ്. അല്ല, അവിടെ വലിയ മലകളൊക്കെ കാണാം, അത്രേ ഉള്ളൂ. പ്രത്യേകിച്ച് ആരുമില്ല. അവിടെ അല്പം പൈനാപ്പിൾ കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ ഇല്ലുമുളം കാടുകളും ഒക്കെയാണ്. waterfalls ഒന്നും ഇല്ല, ഇവിടെയും waterfalls ഇല്ല. അമ്പൂരിയിൽ അറിയപ്പെടുന്ന ഫേമസായ രണ്ട് waterfalls ഈ എരപ്പൻകുഴിയും ആനക്കുഴിയും. ഈ രണ്ട് സ്ഥലത്തും ഇപ്പോൾ ഓൾറെഡി waterfalls ഇല്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ദൂരെയുള്ളവർ ഇവിടെ waterfalls ഉണ്ട് കാണാമെന്ന് കുളിക്കാമെന്നും പറഞ്ഞ് വരുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഡിസംബർ മാസത്തിന് മുമ്പ്, അതായത് മഴക്കാലമുള്ള സമയത്ത് വന്നാലേ ഇവിടെ waterfalls ഉം കുളിക്കാനുള്ള സൗകര്യവും കുറച്ച് വൃത്തിയുമായിട്ട് കിടക്കത്തുള്ളൂ. ബാക്കിയെല്ലാം ഇവിടെ കുപ്പിയും പ്ലാസ്റ്റിക് മാലിന്യങ്ങളുമായിട്ട് ഇവിടെ കിടക്കുകയാണ്, വൃത്തിയാക്കാനും ആരുമില്ല. ഇതൊക്കെ ഫോറസ്റ്റിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ഇനി വ്യക്തികളുടെ ആണെന്ന് അറിയത്തില്ല, ഏതായാലും പൈനാപ്പിൾ കൃഷികളൊക്കെ ഉണ്ട്. ഏതായാലും waterfalls ഇല്ല.
ഈ എരപ്പൻകുഴിയിൽ കുളിക്കാന്ന് പറഞ്ഞാൽ ഇവിടെ പ്ലാസ്റ്റിക്കും തടികളും എല്ലാമായിട്ട് മാലിന്യങ്ങളെല്ലാം അടിഞ്ഞു കൂടി കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഈ ഇതുപോലുള്ള സമയത്ത് കുളിക്കുന്നതും അത്ര അനുയോജ്യമായൊരു കാര്യമല്ല. അപ്പോൾ ദൂരത്തുനിന്ന് നമ്മുടെ വീഡിയോ കണ്ട് ദൂരത്തുനിന്ന് വരുന്നവരോട് പറയാനുള്ളത്, തീർച്ചയായിട്ടും നിങ്ങൾ വരുമ്പോൾ ഡിസംബർ മാസത്തിന് മുമ്പുള്ള മാസങ്ങളിൽ വരിക, അതായത് മഴയുള്ള സമയത്ത് വരിക. അതായത് ഇവിടെ വലിയ മലകളുണ്ട്. ആ മലയിൽ പെയ്യുന്ന ഒരു തവണ പെയ്യുന്ന മഴ ഒരു 2 ദിവസത്തിനുള്ളിൽ 3 ദിവസത്തിനുള്ളിൽ താഴെ വരും. അപ്പോൾ മഴക്കാലത്ത് വന്നാൽ മാത്രമേ ഇവിടെ waterfalls ഉള്ളൂ. ഡിസംബറിന് ശേഷം ഇങ്ങോട്ട് ഈ waterfalls കാണാൻ വേണ്ടി അമ്പൂരിലേക്ക് ആരും വരേണ്ട കാര്യമില്ല. അതുമല്ല, ഇത് അങ്ങനെ ഫേമസായ ടൂറിസ്റ്റ് കേന്ദ്രം അങ്ങനെ പ്രഖ്യാപിക്കാൻ പറ്റുന്ന കണ്ടീഷനല്ല. അതായത് ഒരു 2-3 മാസം മാത്രമേ ഇവിടെ waterfalls, മഴ തുടങ്ങിയ ജൂൺ മുതൽ ഇങ്ങോട്ടാണ്. അപ്പോൾ കൊടുമഴയ്ക്കൊന്നും ആരെങ്കിലും കയറി വരുമോയെന്ന് അറിയത്തില്ല. ജൂൺ മാസം പോലുള്ള നല്ല മഴയ്ക്കെങ്കിലും ആരെങ്കിലും ഇവിടെ അന്നേരം ഭയങ്കര വെള്ളച്ചാട്ടം, ഭയങ്കര waterfalls ആയിരിക്കും, ഭയങ്കര ഒഴുക്കായിരിക്കും. അപ്പോൾ ആ സമയത്തൊന്നും ആരും ഇവിടെ വരാൻ സാധ്യതയും കുറവാണ്. അപ്പോൾ എന്താ, നോർമലായിട്ടുള്ള മഴയുള്ള സമയത്ത് മാത്രമേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല waterfalls കാണാൻ പറ്റും. ആനക്കുഴിയിലാണെങ്കിലും എരപ്പൻകുഴിയിലാണെങ്കിലും കുളിക്കാനൊക്കെ പറ്റും. അപ്പോൾ വൃത്തിയുള്ള നീറ്റായിട്ടുള്ള വെള്ളം കിട്ടും. ഇപ്പോൾ വരുന്ന വെള്ളവും മാലിന്യം നിറഞ്ഞാണ്, കുപ്പിയും തടിമാലിന്യങ്ങളും എല്ലാം നിറഞ്ഞിവിടെ കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കുളിക്കാനും പറ്റുമില്ല. അപ്പം അതെല്ലാം മനസ്സിലാക്കിയിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർ ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നെങ്കിൽ തന്നെ ഡിസംബർ മാസത്തിന് മുമ്പ് വരിക. നവംബർ മാസം വന്നാൽ അത്രയും നല്ലത്. അപ്പോൾ അതായത് ആ മഴക്കാലത്ത് മാത്രമേ ഇവിടെ വരാവുള്ളൂ എന്ന് സാരം ഈ രണ്ട് സ്ഥലത്ത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ യാത്ര ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഈ കൃഷിയും വനമേഖലയാണ്. ഇവിടെ നല്ല മഴ സമയത്ത് മാത്രമേ ഇവിടെ waterfalls ഉള്ളൂ. അതുകൊണ്ട് അതേപോലുള്ള സമയത്ത് മാത്രം വന്നാൽ ഇവിടെ വന്നിട്ട് കാര്യമുള്ളൂ. ഏതായാലും നമ്മൾ ഇന്നത്തെ യാത്ര ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ശരി, ഓക്കെ.